ആയിരക്കണക്കിന് ബോംബുകളും മിസൈലുകളും ഉൾപ്പെടെ ഏഴ് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൈനിക വിൽപ്പനയ്ക്ക് ഇസ്രയേലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് അമേരിക്ക. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബന്ദികളുടെ മോചനവും വെടിനിർത്തൽ കരാറും നിലനിൽക്കുമ്പോഴാണ് അമേരിക്കയുടെ ഏറ്റവും പുതിയ നടപടി. ഡിഫൻസ് സെക്യൂരിറ്റി കോഓപ്പറേഷൻ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ആറ് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളറിന് യുദ്ധോപകരണങ്ങൾ, മാർഗനിർദ്ദേശ കിറ്റുകൾ, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ഇസ്രയേലിന് കൈമാറുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അംഗീകൃത വിൽപ്പന പാക്കേജിന് ഏകദേശം ആറ് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളർ വില വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ യുദ്ധോപകരണങ്ങൾ, ഗൈഡൻസ് കിറ്റുകൾ, ഫ്യൂസുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എയ്റോസ്പേസ് കമ്പനിയും വാണിജ്യ ജെറ്റ് ലൈനറുകളുടെയും പ്രതിരോധ ബഹിരാകാശ സുരക്ഷാ സംവിധാനങ്ങളുടെയും മുൻനിര നിർമ്മാതാവുമായ ബോയിങ് കമ്പനിയും ലോക്ഹീഡ് മാർട്ടിനും ഇതിലെ പ്രധാന കരാറുകാരാണ്. ഇസ്രയേലിനുള്ള രണ്ടാമത്തെ ആയുധ പാക്കേജിൽ മൂവായിരം ഹെൽഫയർ മിസൈലുകളും അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. ഇവയുടെ ചെലവ് ഏകദേശം അറുന്നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. ഈ മിസൈലുകളുടെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നടക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ആയുധശേഖരം ശക്തിപ്പെടുത്താനുള്ള ട്രംപിന്റെ ശ്രമത്തിലെ മറ്റൊരു ചുവടുവെപ്പാണ് ഈ വിൽപ്പന. വെടിനിർത്തലിനിടയിലും കിഴക്കൻ ലെബനനിൽ israel വ്യോമാക്രമണം തുടരുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. കിഴക്കൻ ബെക്ക മേഖലയിലെ ജന്നറ്റ പട്ടണത്തിനടുത്തുള്ള ഷാര പ്രദേശത്തെ ലക്ഷ്യമാക്കി ഫെബ്രുവരി എട്ടിന് ഒരു ഡ്രോൺ ആക്രമണം നടത്തിയതായി ലെബനന്റെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിസ്ബുള്ള പ്രവർത്തകരാണെന്ന് അവകാശപ്പെടുന്നവരെയാണ് ലക്ഷ്യമാക്കിയതെന്ന് ആക്രമണത്തിന് പിന്നാലെ israel സൈന്യം ഒരു പ്രസ്താവനയും ഇറക്കി. കരാർ പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളാണെന്ന് അവകാശപ്പെടുന്നവയ്ക്കെതിരെ israel സൈനിക നടപടി ഇപ്പോഴും തുടരുകയാണ്. ജനുവരി ഇരുപത്തിയാറിന് അവസാനിക്കുന്ന അറുപത് ദിവസത്തെ വെടിനിർത്തൽ നടപ്പാക്കൽ കാലയളവ് കരാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ലെബനൻ കരാർ പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ലെന്നാരോപിച്ച് israel തെക്കൻ ലെബനനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് വൈകിപ്പിക്കുകയാണുണ്ടായത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന കിഴക്കൻ ബെക്കാ താഴ്വരയിലും israel ആക്രമണ പരമ്പര ആരംഭിച്ചിട്ടുണ്ട്. ജനുവരി അവസാനം അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രയേലിലേക്ക് രണ്ടായിരം പൗണ്ട് ബോംബുകൾ അയക്കുന്നതിനുള്ള നിയന്ത്രണം ട്രംപ് പിൻവലിച്ചിരുന്നു. തെക്കൻ ഗാസ നഗരമായ റാഫയിൽ നടന്ന ആക്രമണത്തിനിടെ സിവിലിയൻ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം മുമ്പ് ഈ കയറ്റുമതി നിർത്തിവച്ചിരുന്നു.
കഴിഞ്ഞ മാസം എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടിനെ കുറിച്ച് ബൈഡൻ കോൺഗ്രസിനെ അനൗപചാരികമായി അറിയിച്ചതായി നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഹമാസുമായുള്ള സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധ ശേഷികൾക്കുള്ള ഒരു പ്രധാന പിന്തുണയായാണ് ഈ നീക്കം കണക്കാക്കപ്പെടുന്നത്. ട്രംപ് ഭരണകൂടം പരമ്പരാഗത ആയുധ അവലോകന പ്രക്രിയയെ മറികടക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ മനുഷ്യാവകാശ ആശങ്കകളുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ എതിർപ്പുകളെ മറികടന്ന് Saudi Arabia, United Arab Emirates, Jordan എന്നിവയ്ക്ക് എട്ട് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ആയുധങ്ങൾ വിൽക്കുന്നത് വേഗത്തിലാക്കാനുള്ള നടപടികൾ എടുത്തിരുന്നു. വിൽപ്പന താൽക്കാലികമായി നിർത്തണമെന്ന് ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ അഭ്യർത്ഥിച്ചിട്ടും അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് ഇസ്രയേലിന് ഏഴ് ബില്യൺ ഡോളറിന്റെ വൻ ആയുധ വിൽപ്പന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൗസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഡെമോക്രാറ്റിനെ റാങ്ക് ചെയ്യുന്ന പ്രതിനിധി ഗ്രിഗറി മീക്സ് ഈ നീക്കത്തിനെതിരെ വലിയ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ നമുക്ക് രാജാക്കന്മാരില്ല. ഭരണഘടനയിൽ വേരൂന്നിയതും നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്നതുമായ ഒരു ജനാധിപത്യമാണ് നമ്മുടേത് എന്ന് പറഞ്ഞുകൊണ്ട് മീക്സ് അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാണെന്നും ആയുധ വിൽപ്പനയ്ക്കുള്ള കോൺഗ്രസ് അവലോകനത്തിന്റെ ദീർഘകാല കീഴ്വഴക്കത്തിന് വിരുദ്ധമാണിതെന്നും അദ്ദേഹം വാദിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രസിഡന്റ് donald trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംയുക്ത പത്രസമ്മേളനത്തിനിടെ പുനരുദ്ധാരണത്തിന്റെ പേരിൽ ഗാസയെ സ്വന്തമാക്കുമെന്ന ആശയം അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചു. പലസ്തീനികളെ ഗാസയ്ക്ക് പുറത്ത് മാറ്റിപ്പാർപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ നടപടിക്കെതിരെ ലോകവ്യാപകമായി വലിയ എതിർപ്പാണ് ഉയർന്നത്.